ഹലോ ഗൈസ്, ഇത് നമ്മൾ ഓണത്തിലേക്ക് ഉണ്ടാക്കിയ ബോളിയാണ്. പക്ഷേ നമുക്ക് പരുവം നല്ലതുപോലെ കിട്ടിയിട്ടില്ല, എന്നാലും ഓക്കെ എന്ന് പറയാം. നമ്മൾ നല്ലതുപോലെ നമ്മൾ മൈദ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടല നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ചത് പിന്നെ മാവ് മൈദ നല്ലതുപോലെ ഒന്ന് തിക്കാവാൻ വേണ്ടി വെച്ചിരിക്കണം. നമുക്ക് കടല ഈ പരുവത്തിന് വേണം വെന്ത് കിട്ടാൻ, എന്നാലേ നമുക്ക് അതിൻ്റെ സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ആ കടല നല്ലതുപോലെ കൈ കൊണ്ട് ഉടച്ച്, വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടില്ല, ഓൾറെഡി നമുക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടത് നല്ലതുപോലെ കുഴച്ച് വയ്ക്കിയതിന് ശേഷം നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കണം. നമുക്ക് പരുവം തെറ്റിയെന്ന് വെച്ചാൽ നമ്മൾ മാവിൻ്റെ മൈദ മാവിൻ്റെ അളവാണ്ട് കുറഞ്ഞ് കൂടിപ്പോയി, അതാണ് നമുക്ക് വന്നത്. അതാണ് ഇതിൻ്റെ. പക്ഷേ നമുക്ക് കളർ കുറവാണെങ്കിലും നമ്മുടെ ബോളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഷേപ്പ് നമുക്ക് പെട്ടെന്നായതുകൊണ്ട് നമ്മളിത് മറന്നിരിക്കുകയായിരുന്നു. നമ്മൾ സദ്യ ഉണ്ടാക്കുന്നതിന് കുറച്ച് തൊട്ട് സദ്യയൊക്കെ ഉണ്ണുന്നതിന് കുറച്ച് തൊട്ട് മുമ്പേണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് നമുക്കത് അതിൻ്റെ ഫിനിഷിങ് പോയിൻ്റ് കിട്ടാത്തത്. പക്ഷേ ഓൾറെഡി ടേസ്റ്റൊക്കെ അതേപോലെ തന്നെ, നമുക്ക് വേറെ ഇതൊന്നും വന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ.